വിടരുന്ന ഭംഗിയും വീഴുന്ന ഭംഗിയും വിധിയെന്ന പുസ്തകത്താളിൽ വിറയാർന്ന മനസ്സോടെ വിട ചൊല്ലിപ്പിരിയുന്നു വിരിയിച്ച നിന്മാറിൽ നിന്നും. അറ്റുപോയെങ്കിലും ഇറ്റുനേരം കൂടി പറ്റിയുരുമ്മി ഞാൻ നിന്നു. ഞെട്ടറ്റു വീഴാൻ വിധിയെങ്കിലും സഖേ നീയൻ ഹൃത്തടം തന്നിലറ്റീടാ, ഹൃത്തടം തന്നിലറ്റീടാ. ഇല്ല ഞാനോർത്തില്ലിയറ്റു പോകൽ സഖേ, നിന്നെ മൊട്ടിട്ടു പൂവിട്ടലങ്കരിച്ചു. ആവോളം നിന്നെ അലങ്കരിച്ചീ എന്നെ വിരിയിച്ചു കരയിച്ചതെന്തേ സഖേ, വിരിയിച്ചു കരയിച്ചതെന്തേ? ഇല്ല ഞാനോർത്തില്ലി അറ്റുപോകൽ സഖേ, നിന്നെ മൊട്ടിട്ടു പൂവിട്ടലങ്കരിച്ചു. ആവോളം നിന്നെ അലങ്കരിച്ചീ എന്നെ വിരിയിച്ചു കരയിച്ചതെന്തേ സഖേ, വിരിയിച്ചു കരയിച്ചതെന്തേ?